ഹായ്, അപ്പോഴേ Ponnusvlogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പം ചെന്നൈ ട്രിപ്പിലെ പിന്നെ രണ്ടാമത്തെ ദിവസം അർജുനൻ പെനൻസിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം അതിൻ്റെ ബാക്കി പാർട്ടായത് കേട്ടോ. കാരണം എല്ലാ എല്ലാം കൂടി നമുക്ക് ഒന്നിച്ച് ഇടാൻ പറ്റാത്തത് കൊണ്ട് അല്പ അല്പമായിട്ടാണ് ഇടുന്നത്. ഏകദേശം ഒരു നാല് മിനിറ്റ് അഞ്ച് മിനിറ്റൊക്കെ ഉള്ളതായിട്ട് ആക്കിയിട്ടേ. അപ്പം ആ അർജുനൻ പെനൻസിനോട് അനുബന്ധിച്ച് കിടക്കുന്ന ഒരു പാർക്ക് പോലത്തെ ഒരു സ്ഥലമാണ് ഇത് കേട്ടോ. പാർക്കെന്ന് പറയുമ്പം പിന്നെ സൈഡിൽ കൂടെ പാറകളുടെ ഇതും പിന്നെ അതോടനുബന്ധിച്ച് പിന്നെ അത് അത് അതിൽ കൊത്തുപണികളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഭാഗമാണ്. പിന്നെ നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ടേക്ക് ചെല്ലുമ്പോൾ ചെറിയൊരു ബീച്ചും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലെ നടക്കാൻ തുടങ്ങിയതാണ്. ഇത് കണ്ടോ, എല്ലായിടത്തും കൊത്തിയൊക്കെ വെച്ചിട്ടുണ്ട് അവർ. അതൊക്കെ അവരുടെ പ്രത്യേക കഴിവാണെന്ന് ഞാൻ മുമ്പേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് പ്രവേശിക്കാം കേട്ടോ. അകത്ത് കടന്ന് നമുക്ക് റെസ്റ്റ് എടുക്കണേ റെസ്റ്റ് എടുക്കാം, ഇരിക്കാം, കിടക്കാം, എന്തേലും കളിക്കാനുണ്ടെങ്കിൽ കളിക്കാം. അങ്ങനെ പല പല ഇതിലും നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമേ. അത്രയും മനോഹരമാണ് അവിടെ കാണാൻ വേണ്ടിയിട്ട്. മാത്രമല്ല നല്ല വൃത്തിയും വെടിപ്പും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ടോയ്ലറ്റിൽ പോകാനുള്ള സൗകര്യം എല്ലാം ആ ഒരു ഒരു സ്ഥലത്ത് തന്നെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത്രയും മനോഹരമായ സ്ഥലമാണ്, നിങ്ങളൊന്ന് നോക്കിക്കേ. അവ ഇവിടെയും പാറകളുടെ ഒരു കൂമ്പാരം തന്നെയാണ് കേട്ടോ. അത് കണ്ടോ, ഒരു പാറ ഒരു പാറയുടെ മുകളിൽ ഇങ്ങനെ നിൽക്കുന്നു. നമുക്ക് തോന്നും അത് ഉന്തി അങ്ങ് ഇട്ടാലോ എന്ന്. അത് കാണുമ്പോൾ അങ്ങനെ തോന്നിപ്പോവും. പക്ഷേ ഉന്ത ഉന്തിയാലൊന്നും അനങ്ങിയല്ല അത് കേട്ടോ. അതുപോലെ അവിടെ ഉറച്ചിരിക്കുന്ന സംഭവമാണ്. പിന്നെ നമുക്ക് ദാഹമൊക്കെ തീർക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ ഇളനീരും കാര്യങ്ങളൊക്കെ അവരവിടെ വെച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഉപ്പിലിട്ടതും പിന്നെ സോഡയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നടന്ന് ക്ഷീണിക്കുമ്പം നമുക്ക് കുടിക്കുകയും കഴിക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. കച്ചവടക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സൈഡിൽ കൂടെ തന്നെ നമുക്ക് തണുത്ത കാറ്റൊക്കെ ആസ്വദിച്ച് നടക്കാൻ പറ്റും കേട്ടോ. പാറകൾ വീഴുകയൊന്നും ചെയ്യൂല, അത് കണ്ടിട്ട് പേടിക്കുകയൊന്നും വേണ്ട. അത്രയും സേഫ്റ്റിയോടെ തന്നെ നടക്കാൻ പറ്റും കേട്ടോ. അതിൻ്റെ അകത്ത് പിന്നെ സെക്യൂരിറ്റിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവരുടെ കണ്ണൊക്കെ എപ്പോഴും നമ്മൾ നടക്കുന്നവരുടെ നടക്കുന്നവരെ ചുറ്റിപ്പറ്റിയൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം എന്നാന്ന് വെച്ചാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടൊന്നും വരണ്ടെന്ന് വിചാരിച്ചിട്ട്. ഇത് കണ്ടോ പാറകളൊക്കെ നിങ്ങളൊന്ന് നോക്കിക്കേ. നമ്മുടെ കേരളത്തിലൊക്കെ ഇതുപോലെ പാറകളൊക്കെ കാണണ നമ്മൾ എവിടെയാണ് പോകേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയില്ല. പക്ഷേ ഈ പാറകൾ കണ്ടാലും നമുക്ക് മടുപ്പൊന്നുമില്ല കേട്ടോ. കാരണം അത്രയും നന്നായിട്ടുണ്ടത്. ഒരു പിന്നെ വൃത്തികേടാക്കിയിട്ട പരിസരം അങ്ങനെയൊന്നുമല്ല. കാരണം എല്ലാവരും ഇങ്ങനെ വന്നും പോയിക്കൊണ്ടും ഇരിക്കുന്നതുകൊണ്ട് തന്നെ അവരത് ഭംഗിയായിട്ട് സംരക്ഷിച്ച് പോകുന്നുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെയൊക്കെ ഇടയിൽ കയറി നിന്നിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ തോന്നും, അല്ലേ നമ്മൾ പിന്നെ ഫോട്ടോയൊന്നും എടുക്കുന്നത് ഇഷ്ടമില്ലാത്തവരായിരിക്കണം.
പക്ഷേ എനിക്ക് വലിയ അങ്ങനെ താല്പര്യമൊന്നുമില്ല ഫോട്ടോ ഒക്കെ എടുത്ത് കളിക്കാനൊന്നും. പക്ഷേ പിള്ളേരൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവർക്കതൊക്കെ പിള്ളേരല്ലേ, അവർക്ക് എപ്പോഴും ഇഷ്ടമാവുമല്ലോ. പിന്നെ ഞാൻ എവിടെ ചെന്ന് കഴിഞ്ഞാലും അവിടെ പട്ടിയുണ്ട് ഗൈസ്. അതാണ് ഒരു വലിയ പ്രത്യേകത. അത് കണ്ടോ കിടന്നുറങ്ങുന്നത്. പിന്നെ ടോയ്ലറ്റ് എന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ ഈ ഭാഗത്തോടനുബന്ധിച്ചിട്ടാണ് കേട്ടോ. നല്ല വൃത്തിയും വെടിപ്പൊക്കെ ഉണ്ട്. ടോയ്ലറ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് അവർ ക്ലീൻ ചെയ്തിട്ടാണ് ഇടുന്നത് കേട്ടോ. ഇനി നമ്മൾ പോകുന്നത് ആ ബീച്ചുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ബീച്ചിൻ്റെ അടുത്തേക്കാണ് കേട്ടോ. ഗോൾഡൻ ബീച്ചെന്നോ അങ്ങനെ എന്തോ ഒരു പേരാണ് ഇതിനുള്ളത്. പക്ഷേ ഇതൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഈ അർജുനൻ പെനൻസും ഒക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലം നമ്മൾ പിന്നെ മഹാബലിപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അതായത് നമ്മൾ ഹി കിണ്ടിയിൽ പിന്നെ മെട്രോയിലോ, മെട്രോയിലല്ല, കിണ്ടിയിലാണ് മെട്രോ സ്റ്റേഷനൊക്കെ ഉള്ളത്. അവിടുന്ന് നമുക്ക് പിന്നെ ബസ്സിൻ ബസ്സുണ്ട്. ബസ്സിൽ കയറിയിട്ട് നമുക്ക് മഹാബലിപുരത്തേക്ക് പോകാം കേട്ടോ. ഏകദേശം ഒന്നര ഒന്നേ മുക്കാൽ മണിക്കൂർ എടുക്കുന്നുണ്ട് കിണ്ടിയിൽ നിന്ന് ബസ്സിൽ മഹാബലിപുരത്ത് ചെന്നിറങ്ങാൻ വേണ്ടിയിട്ട്. അവിടെ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ. നല്ല കാറ്റും തണുപ്പും ഒക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. പിന്നെ ഇതുപോലെ പിന്നെ കുറേ പിന്നെ ടെമ്പിൾസിൻ്റെ മോഡലിലുള്ള ഇതും അങ്ങനെ പലതും നമുക്കവിടെ കാണാനുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും തീർച്ചയായും പോയി കാണണേ. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.